പിഗ്മെന്റേഷൻ ട്രീറ്റ്മെന്റുകളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് തരത്തിലുള്ള ചികിത്സാക്രമങ്ങൾ ഈഷിൽ ഉണ്ട്. ചിലപ്പോൾ ഒരു 20 വയസ്സ് വരുന്നൊരു പിഗ്മെന്റേഷൻ ആയിരിക്കത്തില്ല നമുക്കൊരു 40 വയസ്സ് വരുന്നത്. ഇപ്പോൾ ട്രീറ്റ്മെന്റ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വെയിൽ മുഴുവൻ കൊണ്ടിട്ട് ഒരു അർത്ഥവും ഇല്ല. പിഗ്മെന്റേഷൻ ട്രീറ്റ്മെന്റുകളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് തരത്തിലുള്ള ചികിത്സാക്രമങ്ങൾ ഈഷിൽ ഉണ്ട്. നമുക്ക് പ്യുവർ ആയുർവേദിക് രീതിയിലുള്ള ട്രീറ്റ്മെന്റുകളും ഉണ്ട്, അതുപോലെ മോഡേൺ കോസ്മെറ്റോളജി ട്രീറ്റ്മെന്റുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രീറ്റ്മെന്റുകളെന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ഓൺ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച്, അവരുടെ സ്കിൻ ടൈപ്പ് അല്ലെങ്കിൽ അവരുടെ പിഗ്മെന്റേഷന്റെ ആഴം, എത്രത്തോളം കട്ടിയുള്ള പിഗ്മെന്റേഷൻ, എത്ര കാലമായ ഒരു പിഗ്മെന്റേഷൻ ആണ്, അവരുടെ ഏജ് കാറ്റഗറി, ഇതൊക്കെ വെച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്നത്. മനസ്സിലായി? ചിലപ്പോൾ ഒരു 20 വയസ്സ് വരുന്നൊരു പിഗ്മെന്റേഷൻ ആയിരിക്കത്തില്ല നമുക്കൊരു 40 വയസ്സ് വരുന്നത്. അപ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് ആ സ്കിൻ ടൈപ്പിനും ആ സ്കിൻ്റെ ക്വാളിറ്റിക്കൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് മോഡേൺ കോസ്മെറ്റോളജി ആയിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ നോക്കുവാണെങ്കിൽ നമുക്ക് പീലിംഗ് പോലുള്ള ട്രീറ്റ്മെന്റുകൾ, അതുപോലെ തന്നെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊളാജൻ പോലുള്ള ട്രീറ്റ്മെന്റുകൾ, MNRF പോലുള്ള ട്രീറ്റ്മെന്റുകൾ, അതുപോലെ നമ്മുടെ ഒരു മീസോ എന്താ ഗ്ലൂട്ടാ ട്രീറ്റ്മെന്റുകൾ, പിങ്ക് ഗ്ലോ തെറാപ്പി പോലുള്ള ട്രീറ്റ്മെന്റ്, ഒരുപാട് ട്രീറ്റ്മെന്റുകളുണ്ട്. അത് നമുക്ക് ഏതാണ് പേഷ്യൻറ്റിൻ്റെ ആവശ്യകത, ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ആയുർവേദ ചികിത്സകൾ കൊടുക്കാറുണ്ട് സ്കിന്നിൽ. ഒരു പിഗ്മെന്റേഷനൊക്കെ ഒന്ന് കറക്റ്റായി എല്ലാം ഒന്ന് ശരിയായിട്ട് ഒരു മെയിൻ്റനൻസ് ആയിട്ട് ചില പേഷ്യൻസിന് സ്കിൻ്റെ ക്വാളിറ്റി ഒക്കെ ഒന്നുകൂടെ നല്ലതാക്കാനൊക്കെ അകത്തോട്ടൊക്കെ മെഡിസിൻസും അത് ഓരോരുത്തരുടെ ആവശ്യകത അനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ശരിക്കും. സോ ഇതാണ് പിഗ്മെന്റേഷന് വേണ്ടി നമ്മൾ ട്രീറ്റ്മെന്റ് ആയിട്ട് പോവുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റുക. ഇപ്പോൾ ട്രീറ്റ്മെന്റ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വെയിൽ മുഴുവൻ കൊണ്ടിട്ട് ഒരു അർത്ഥവും ഇല്ല. അപ്പോൾ കൃത്യമായിട്ടൊരു ഫോളോ അപ്പ്, കൃത്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകൾ, അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ എക്സ്റ്റേണലി ഉപയോഗിക്കാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക.